വണ്ടൂരിൽ തുടരുന്ന ജില്ലാ കലോത്സവത്തിൽ നാടോടി നൃത്തം കണ്ട് എംഎൽഎ Ap അനിൽകുമാർ. 6:10-ഓടെയാണ് വിഎംസിയിലെ വേദി ഒന്നിൽ നടക്കുകയായിരുന്ന എൽപി വിഭാഗം നാടോടി നൃത്തം കാണാൻ എംഎൽഎ സദസ്സിലിരുന്നത്. ആ സമയം അമ്മയ്ക്കൊപ്പം വേദിയിലുണ്ടായിരുന്ന 3 വയസ്സുകാരി ജാൻവിൻ ജമിൻ തന്റെ കയ്യിലുണ്ടായിരുന്ന കപ്പലണ്ടിയുമായി എംഎൽഎക്ക് അടുത്ത് ചെന്ന് വായിൽ വെച്ച് നൽകി.
നിറഞ്ഞ സദസ്സിലാണ് വേദി ഒന്നിൽ നാടോടി നൃത്ത മത്സരം അരങ്ങേറിയത്. വണ്ടൂർ സ്വദേശിനിയായ ജാൻവി അമ്മ വിസ്മയയ്ക്കും കൊച്ചനുജത്തി അശ്വി അഖിലിനൊപ്പമാണ് സദസ്സിലുണ്ടായിരുന്നത്. ജാൻവിയുടെ അനിയത്തി ആശ്വി എംഎൽഎയുടെ മടിയിലിരുന്ന് ഫോട്ടോ എടുത്തു. ആ നൃത്തം മുഴുവനും കാണാൻ എംഎൽഎ സമയം കണ്ടെത്തി.
കലോത്സവം അതിന് 4 ദിവസം പിന്നിടുമ്പോൾ യഥാർത്ഥത്തിൽ വണ്ടൂര് ആഘോഷങ്ങളുടെ വേദിയായി മാറിയിരിക്കുകയാണ്. 16-ഓളം വേദികളിൽ കുട്ടികൾ അവരുടെ കഴിവും മികവും പ്രതിഭയും ഒക്കെ മാറ്റുരയ്ക്കുകയാണ്. അതുകൊണ്ട് ഒന്നിനൊന്ന് നല്ല പ്രോഗ്രാമുകളാണ് നടക്കുന്നത്. ഞാൻ അല്പസമയം സംഘനൃത്തം കാണുകയുണ്ടായി. നമ്മൾ വർത്തമാനകാല ദുരന്തങ്ങൾ വരച്ച് കാണിക്കുന്ന തീമുകളാണ് അധികവും വന്നിട്ടുള്ളത് എന്ന് അറിയാൻ കഴിഞ്ഞു. ഞാൻ കണ്ടത് യഥാർത്ഥത്തിൽ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട ഒരു സംഘനൃത്തമാണ്. വളരെ നന്നായി അത് അവതരിപ്പിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. എല്ലാം കൊണ്ടും ഓരോ പ്രോഗ്രാമും നല്ല പ്രോഗ്രാമുകളായി മാറുന്നു എന്നുള്ളത് ഏറെ സന്തോഷകരമായ കാര്യമാണ്.
ട്രാഫിക് കമ്മിറ്റി ഓഫീസും തുടർന്ന് media room, DDE office, പ്രോഗ്രാം committee office മുതലായവ എംഎൽഎ സന്ദർശിച്ചു. പ്രോഗ്രാം കമ്മിറ്റി ഓഫീസ് സന്ദർശിച്ച എംഎൽഎക്ക് മുൻപിൽ അപ്പീലുമായി അവിടെ എത്തിയ കുട്ടികളും അധ്യാപകരും തങ്ങളുടെ സങ്കടങ്ങൾ വിവരിച്ചു. ഒരു മണിക്കൂറോളം സമയം ചെലവഴിച്ചാണ് എംഎൽഎ മടങ്ങിയത്. News bureau, Wandoor.